എന്നാൽ തൊട്ടു മുമ്പ് ഒളകരയിലെ ആദിവാസി കോളനിയിൽ ഒരു കൈവശാവകാശ രേഖ കൈമാറലുമായി ബന്ധപ്പെട്ട ചടങ്ങിൽ ഞാനും ബഹുമാനപ്പെട്ട വനം വകുപ്പ് മന്ത്രിയും കേരളത്തിന്റെ ചീഫ് സെക്രട്ടറി ശാരദ മുരളീധരൻ ഉൾപ്പെടെ ഞങ്ങളെല്ലാവരും പങ്കെടുക്കുന്നൊരു ചടങ്ങായിരുന്നു. സാധാരണ മഴ എന്ന് കേട്ടിട്ടേ ഉള്ളൂ, എന്നാൽ അതിഭീകരമായ മഴ, ആലിപ്പഴം വീഴുന്ന മഴ. സമീപ ഭൂതകാലത്തൊന്നും അങ്ങനെ ആലിപ്പഴം വീഴുന്നൊരു മഴയുടെ നടുവിൽ പോയി പെട്ടിട്ടില്ല. അവിടെ നിന്ന് നനഞ്ഞു കുളിച്ച് എത്തിയതാണ് ഇങ്ങോട്ട്. നേരത്തിനെത്താൻ പറ്റാതെ പോകുമോ എന്ന പേടിയുണ്ടായിരുന്നു. വഴിയിൽ പിന്നെ കിട്ടിയ ഒരു ഉടുപ്പും മുണ്ടും മേടിച്ച് ധരിച്ച് ഇങ്ങോട്ട് പോരുക എന്നല്ലാതെ മറ്റൊരു മാർഗവുമില്ലാത്ത അത്ര വലിയ മഴയുടെ നടുവിൽ നിന്നാണ് വന്നത്. നേരം ഇത്തിരി വൈകിയത് അതുകൊണ്ടാണ്, ക്ഷമിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. തൃശ്ശൂർ പൂരം എക്സിബിഷനോടെ നമ്മൾ വരാനിരിക്കുന്ന ഒരു പൂരത്തിന്റെ അക്ഷരാർത്ഥത്തിലുള്ള വിളംബരം നടത്തുക. ഇനി നമുക്ക് പൂരത്തിന്റെ ഒരുപാട് ചടങ്ങുകൾ നിർവഹിക്കാനുണ്ട്. പക്ഷേ പൂരം എക്സിബിഷൻ തൃശ്ശൂർ പൂരത്തെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഒരു പൂമുഖ പടിവാതിലാണ്. ആ പൂമുഖ പടിവാതിലിലേക്ക് നമ്മൾ പ്രവേശിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ തവണ ഞാൻ നല്ലതുപോലെ ഓർക്കുന്നുണ്ട്, ഇതേ വേദിയിൽ അന്നത്തെ ഉദ്ഘാടകനായിട്ട് നിൽക്കുമ്പോൾ എല്ലാവരോടും അഭ്യർത്ഥിച്ചത്, തെരഞ്ഞെടുപ്പൊക്കെ വരുന്നൊരു രാഷ്ട്രീയ അന്തരീക്ഷം ഉള്ളതുകൊണ്ട് പൂരം ഏതെങ്കിലും വിധത്തിൽ അത്തരത്തിലുള്ളൊരു ചർച്ചയ്ക്ക് വഴിമാറരുത് എന്നാണ്. അഭ്യർത്ഥന ശരിയായോ ഇല്ലയോ എന്നൊക്കെ കാലം തെളിയിക്കേണ്ടതാണ്. എന്തായാലും ഇത്തവണ നമുക്ക് ഉറപ്പുണ്ട്, നമുക്ക് ഏറ്റവും അഭിമാനത്തോടെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള തടസ്സങ്ങളൊന്നുമില്ലാത്തൊരു പൂരത്തിലേക്ക് നമ്മൾ പോവുകയാണ്. ബഹുമാനപ്പെട്ട കേരളത്തിലെ മുഖ്യമന്ത്രി തന്നെ മാർച്ച് ഒന്നാം തീയതി ആദ്യത്തെ യോഗം വിളിച്ചു. പിന്നെ തൃശ്ശൂരിൽ രണ്ട് യോഗങ്ങൾ എല്ലാവരെയും കൂട്ടിച്ചേർത്ത് തൃശ്ശൂർ ജില്ലയിലെ മന്ത്രിമാരായിട്ടുള്ള ഞാനും ബിന്ദു ടീച്ചറും ദേവസ്വം വകുപ്പിന്റെ മന്ത്രി വാസവൻ മിനിസ്റ്ററും കേന്ദ്ര സഹമന്ത്രി എല്ലാവരും ചേർന്ന് കോർപ്പറേഷൻ മേയറും ജനപ്രതിനിധികളും എം എൽ എയും ദേവസ്വങ്ങളും ഒക്കെ ചേർന്ന് രണ്ട് തവണകളായി തുടർച്ചയായിട്ടുള്ള യോഗങ്ങളും നടത്തി. ചില ആശങ്കകളും പ്രതിസന്ധികളുമൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. എന്നാൽ അതെല്ലാം മാറ്റി ഏറ്റവും തെളിമയാർന്ന വിധത്തിൽ നമുക്ക് പൂരവുമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നാണ് നമ്മുടെ വിശ്വാസം. ആളുകളെ അകറ്റി നിർത്തലല്ല, തൃശ്ശൂർ നഗരത്തിലേക്ക് എത്തിച്ചേരാവുന്ന മുഴുവൻ പേരെയും എത്തിച്ചേരാനുള്ള വഴിയൊരുക്കി തൃശ്ശൂർ അതിന്റെ അഭിമാനത്തോടെ ലോകത്തിന്റെ മുമ്പിൽ വിളംബരം ചെയ്യുന്ന ഈ മഹാപൂരത്തെ എല്ലാവർക്കും എല്ലാവർക്കും പങ്കെടുക്കാനും ഏറ്റവും ഹൃദ്യമായി കാണാനുമുള്ള അവസരമുണ്ടാക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. വിശ്വാസങ്ങളിൽ വിശ്വാസ പ്രമാണങ്ങളിലൊക്കെ ഉറച്ചു നിൽക്കുമ്പോഴും ലോകത്തിന്റെ മുമ്പിൽ ജാതിമത രാഷ്ട്രീയ വർണ്ണവർഗ ലിംഗവ്യത്യാസമില്ലാത്ത സാംസ്കാരിക തലസ്ഥാനം ഈ നഗരി അതിന്റെ സ്വകാര്യ അഹങ്കാരത്തോടെ ലോകത്തിന്റെ മുമ്പിൽ അവതരിപ്പിക്കുന്ന മേള നിറ വിസ്മയങ്ങളുടെ ഒരു കാഴ്ചയാണ്. വലിയ വലിയ വി ഐ പികൾ മുതൽ നമ്മുടെ നാദവിസ്മയങ്ങളുടെ തമ്പുരാന്മാരായിട്ടുള്ള മേള ചക്രവർത്തിമാർ മുതൽ ചെറിയ തത്തകളെ കൊണ്ട് ചീട്ടെടുപ്പിച്ച് ഉപജീവനം നടത്തുന്നവർ വരെ പതിനായിരക്കണക്കിന് ആളുകൾ അവരുടെ ജീവിതോപാധികളുമായി സമ്മേളിക്കുന്ന ഒരു മൈതാനമാണിത്. ഒരു വിധത്തിലും കുറവ് വരാതെ നെയ്തലക്കാവ് ഭഗവതി ഈ പൂരത്തിന്റെ വിളംബരം ചെയ്ത് ഇവിടെ എത്തിച്ചേരുന്ന നിമിഷം മുതൽ ഏതാണ്ട് നാൽപ്പത്തിയെട്ട് മണിക്കൂർ മലയാളത്തിന്റെ മണ്ണും മനസ്സും നിറയ്ക്കുന്ന നാദതാള വിസ്മയങ്ങളുടെ മഹാപൂരമായി തൃശ്ശൂരിലെ ഇത്തവണത്തെ പൂരവും മാറും. അതിനെല്ലാവരും കൂട്ടായി പരിശ്രമിക്കും. ഏതെങ്കിലും വിധത്തിലുള്ള ചിന്തഭേദങ്ങളില്ലാതെ കേരളവും പ്രത്യേകിച്ച് വിശിഷ്യ തൃശ്ശൂരും ലോകത്തിന്റെ മുമ്പിൽ അതിന്റെ പ്രൗഢി ഒരിക്കൽ കൂടി വിളംബരം ചെയ്യാൻ കഴിയുന്ന വിധത്തിലുള്ള ഒരു പൂരമായി ഇത് മാറും എന്ന് തീർച്ചയായും നമുക്ക് ഉറപ്പുണ്ട്. അതിന്റെ അക്ഷരാർത്ഥത്തിലുള്ള ഒരു വിളംബരമാണ് ഈ ചടങ്ങ്. ഇതിൽ പങ്കെടുത്ത എല്ലാവരെയും സ്നേഹപൂർവ്വം സംസ്ഥാന സർക്കാരിന് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ ചടങ്ങിന്റെ എല്ലാ ഘട്ടത്തിലും എല്ലാ മൊമെന്റിലും ഞങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യം, നമ്മളെല്ലാവരുടെയും സാന്നിധ്യം ഒരുമിച്ചുണ്ടാകും. ഒരു വിധത്തിലുള്ള തർക്കങ്ങളും ഇല്ലാതെ ഇത്തവണത്തെ പൂരം അതിഗംഭീരമാക്കുമെന്നുകൂടി നിങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് എല്ലാ വിധത്തിലുള്ള സ്നേഹാശംസകളും നേരുന്നു. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.
നന്ദി.